Hello amigos, വർഷങ്ങളോളം പ്രവർത്തനരഹിതമായിരുന്ന നമ്മുടെ പാലക്കാട്ടെ ഈ doctor A R Menon park പുതിയ പേരിലും പുതിയ ഭാവത്തിലും രൂപത്തിലും പ്രവർത്തനം ആരംഭിച്ചു കേട്ടോ. Palakkad K S R T C bus സ്റ്റാൻഡിന് അടുത്ത് മിഷൻ സ്കൂളിന് സമീപത്തായി സക്സസ്ഫുള്ളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നൈറ്റ് ലൈഫിന്റെ ടീം തന്നെയാട്ടോ ഇവിടെ ഈ Nice Fort ആരംഭിച്ചിരിക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഫ്രണ്ട്സും ഫാമിലിയായിട്ടേക്ക് വന്ന് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയൊരു കിഡിലൻ സ്പോട്ട് തന്നെയാട്ടോ അത്. മൂന്ന് ഏക്കറാണ് ഈ ഒരു ഫുൾ പാർക്കിന്റെ ഏരിയ. എന്റർടൈൻമെന്റ് പ്രോഗ്രാംസ്, അതുപോലെ തന്നെ ചെറിയ ചെറിയ സെലിബ്രേഷൻസിനുള്ള അറേഞ്ച്മെന്റ്സ് എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും വന്നിരുന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ ഉള്ളത്. ഇതുകൂടാതെ ഇവിടെ tea, coffee, variety snacks, juice എല്ലാം കിട്ടുന്ന ഒരു ഫുഡ് കോർട്ടും കൂടി ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. രാവിലെ ഒമ്പത് മണി മുതൽ രാത്രി പത്ത് മണി വരെയാണ് വർക്കിംഗ് ടൈം. കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ ഇവിടെ ഒരു വൈഡ് പ്ലേ ഏരിയ ഒരുക്കിയിട്ടുണ്ട്. Within one month game zone, massaging chair ഉൾപ്പെടുന്ന fitness centre, mini off road vehicles എല്ലാം ഇവിടെ വരുന്നുണ്ട് കേട്ടോ. പത്ത് രൂപയാണ് ഇവിടെ എൻട്രി ഫീസ്. ഒരു മാസത്തിനുള്ളിൽ ഇവിടെ ഒരു സ്വിമ്മിംഗ് പൂൾ റെഡിയായിരിക്കും. ഗൈസ്, അപ്പോൾ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ this is your VlogStarAju here signing off.